ഹായ് കൂട്ടുകാരെ, കുട്ടി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലയ്യാ ഏലേലയ്യാ ഏലേലയ്യാ.
എന്തൊരു രസമാണിങ്ങനെ പറന്നുല്ലസിച്ച് നടക്കാൻ.
ഇന്ന് നമ്മൾ പറയുന്നത് കഠിനാധ്വാനിയായ ഒരു കുഞ്ഞനുറുമ്പിന്റെയും കുസൃതിക്കാരിയായ ഒരു കുഞ്ഞിപ്രാവിന്റെയും കഥയാ. കഥ കേട്ടാലോ? പണ്ടൊരിടത്ത് ശാന്തമായൊഴുകുന്ന കിങ്ങിണിപ്പുഴയ്ക്കരികിലാണ് കഠിനാധ്വാനിയായ കുഞ്ഞനുറുമ്പ് സൂസു താമസിച്ചിരുന്നത്. ആ പുഴയ്ക്കരികിലെ ഒരു മാവിൻ കൊമ്പിലാണ് സുന്ദരി പ്രാവായ പിയയും താമസിച്ചിരുന്നത്.
ഏലസ ഏലസ ക്ഷീണിച്ചു പോയി. ഏ, പിന്നേം ദേ കിടക്കുന്നു. കളയണ്ട, ഇതും കൂടി അങ്ങ് എടുത്തേക്കാം.
എടാ സൂസു, നീ എന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നേ? കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്തൂടെ? ഇവിടത്തെ വിനോദങ്ങളെല്ലാം നീ നഷ്ടപ്പെടുത്തുക.
രസകരമാണ്, എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷെ മഴക്കാലം വരാറായി. ഭക്ഷണം കണ്ടെത്താൻ പ്രയാസമായിരിക്കും.
എടാ പീക്കിരി ഉറുമ്പേ, നിനക്ക് എത്ര ധാന്യം വേണം കഴിക്കാൻ? ഒരരിമണി പോരെ നിനക്ക് ഒരാഴ്ചത്തേക്ക്?
ഉം, അത് ശരിയായിരിക്കാം. പക്ഷെ മടി പിടിക്കാതെ എപ്പോഴും അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം.
ഈ മണ്ടൻ ഒന്നും ആസ്വദിക്കുന്നില്ലല്ലോ. ഇനി കുറച്ച് ചിത്രശലഭങ്ങളുടെ പുറകെ പോകാം.
ആരെന്ത് പറഞ്ഞാലും ഞാൻ എന്റെ ജോലി കൃത്യമായി ചെയ്യും.
താമസിക്കാതെ മഴക്കാലം എത്തി. കോരിച്ചൊരിയുന്ന മഴ. ഭക്ഷണം എവിടെയും കിട്ടാതായി.
ഹോ, എന്തൊരു മഴ! എത്ര ദിവസമായി തുടങ്ങിയിട്ട്. ഹാ, പിയയല്ലേ അവിടെ ഇരുന്ന് കരയുന്നത്? പിയ, നിനക്ക് എന്തു പറ്റി? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ?
രണ്ടു ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. ബറികളെല്ലാം തീർന്നു. എവിടെയും ഭക്ഷണം കിട്ടാനില്ല. ഞാനൊന്നും സൂക്ഷിച്ചിട്ടുമില്ല.
ഭാഗ്യം, നീ വിഷമിക്കണ്ട. ഞാൻ രണ്ടു പേർക്കുള്ളത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സൂസു തന്റെ മാളത്തിലേക്ക് ഓടിച്ചെന്ന് കുറച്ച് ധാന്യങ്ങളെടുത്ത് ഇലയിൽ പൊതിഞ്ഞ് പിയയ്ക്ക് നൽകി.
ഇതെല്ലാം എനിക്കാണോ? ക്ഷമിക്കണം സൂസു, ഞാൻ നിന്നെ ഇത്രയൊക്കെ കളിയാക്കിയിട്ട് ആപത്തിൽ എന്നെ നീ സഹായിച്ചല്ലോ.
ആ മഴക്കാലം മുതൽ സൂസുവും പിയയും ഉറ്റ സുഹൃത്തുക്കളായി മാറി. ഒരു ദിവസം.
ഹോ ഹോ, ചൂടേ, എന്തൊരു ചൂട്! വിയർത്ത് കുളിക്കുന്നു, ആകെ ക്ഷീണിച്ചു. പിയ, വല്ലാത്ത ദാഹം. ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് വരാം.
എടാ, നീ ശ്രദ്ധിക്കണേ, ആ കല്ലിന് നല്ല വഴുക്കലുണ്ട്.
ഞാൻ ഇതിൽ കൂടി ഒരായിരം വട്ടം നടന്നിട്ടുള്ളതാ പിയ. തിത്തയം തിത്തയം തത്വം തികൃതം തിമൃതത്തൈ.
ബ്ലൂം! കാൽ വഴുതി സൂസു പുഴയിൽ വീണു.
രക്ഷിക്കണേ, ഓടി വായോ പിയ, ഞാൻ വെള്ളത്തിൽ വീണേ. അയ്യോ അമ്മേ, എനിക്ക് നീന്താൻ അറിയില്ലേ.
സൂസു, ഞാനൊരു ഇലയിട്ട് തരാം, നീ അതിൽ പിടിച്ച് കയറ്.
ആ ഇല ഇല കിട്ടിപ്പോയി, രക്ഷപ്പെട്ടു.
സൂസു, പേടിപ്പിച്ച് കളഞ്ഞല്ലോടാ, നിനക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ.
ഞാൻ ഓക്കെയാണ് പിയ, നീ എന്നെ രക്ഷിച്ചു.
അങ്ങനെ ധീരയായ പ്രാവിന്റെ തത്സമയ ബുദ്ധി അവളുടെ പ്രിയ സുഹൃത്തിന്റെ ജീവൻ രക്ഷിച്ചു.
പിയ, എനിക്ക് എനിക്കിപ്പോഴും എന്താ സംഭവിച്ചതെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു സ്വപ്നം പോലെ.
കഴിഞ്ഞത് കഴിഞ്ഞു, ഇപ്പോൾ നീ രക്ഷപ്പെട്ടല്ലോ, അതുപോരെ?
ഞാൻ മുങ്ങിത്താഴുന്നത് കണ്ട് നീ മടിച്ചു നിന്നില്ലല്ലോ. എനിക്ക് വേണ്ടി നീ നിന്റെ ജീവൻ പണയപ്പെടുത്തി.
എനിക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ലടാ. നീ എന്റെ ഉറ്റ സുഹൃത്തല്ലേ, മറ്റെന്താണ് ഞാനപ്പോ ചെയ്യേണ്ടത്?
ഞാൻ വളരെ ചെറുതല്ലേ, വേണമെങ്കിൽ നിനക്കെന്നെ അവഗണിക്കായിരുന്നു. പക്ഷെ നീ എന്നെ കണ്ടു രക്ഷിച്ചു.
ചെറുതായാലും അല്ലെങ്കിലും നിന്റെ ഹൃദയം വലുതാണ് സൂസു. എല്ലാ ദിവസവും ഞാനത് കാണുന്നുണ്ട്.
പിയ, ഞാൻ ഉറപ്പു തരുന്നു, എന്റെ അവസാന ശ്വാസം വരെ ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കും, സഹായിച്ചിരിക്കും.
ഓഹോ, അപ്പൊ ഒരു തീ തുപ്പുന്ന വ്യാളി വന്ന് എന്നെ പിടിച്ചാലോ?
അപ്പൊ ഞാൻ അതിന്റെ വാലിൽ കയറി മൂക്കിൽ തന്നെ കടിക്കും.
ഓഹോ, നീ കാണുന്നതിനേക്കാൾ ധൈര്യശാലി തന്നെയാ സൂസു.
ഉറുമ്പുകളെ നീ പുച്ഛിക്കണ്ട, ഞങ്ങളുടെ ഭാരത്തിന്റെ അമ്പത് മടങ്ങുയർത്താൻ ഞങ്ങൾക്കാകും.
ഓ, സമ്മതിച്ചു സമ്മതിച്ചെന്റെ സൂസു.
ഒരു ദിവസം പതിവ് പോലെ സൂസു ധാന്യങ്ങളൊക്കെ ശേഖരിച്ച് പാട്ടും പാടി നദിക്കരയിലൂടെ നടന്നു വരുമായിരുന്നു.
ലല്ലലാ ലാലലാ ലല്ലലാ ലാലലാ. പിയെ കാണുമ്പോ ഇന്ന് കണ്ട ധാന്യശേഖരത്തെ കുറിച്ച് പറയണം.
എന്നാൽ പെട്ടെന്ന് അവനൊരു കാഴ്ച കണ്ടു. ഒളിഞ്ഞിരുന്നൊരാൾ പതിയെ പതിയെ നീങ്ങുന്നു.
ആ, ഇവിടെ ഇരുന്നാ ശരിയായിട്ട് കിട്ടും. ഇവിടെ ഇരിക്കാം.
ഏ, ഇവനാരാ? ഇവിടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഒരു വേട്ടക്കാരനാന്ന് തോന്നുന്നു.
ഒരു കവണയും പിടിച്ചുകൊണ്ട് ആ വേട്ടക്കാരൻ മരക്കൊമ്പിലിരിക്കുന്ന പിയയെ അതാ ഉന്നം വയ്ക്കുന്നു.
അയ്യോ, എന്റെ പിയല്ലേ അത്?
പാവം പിയ, അവളിതൊന്നും അറിഞ്ഞില്ല. മരക്കൊമ്പിലിരുന്ന് പാട്ടുപാടുകയും ചിത്രശലഭങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവൾ.
അനങ്ങാതിരിയടാ കുഞ്ഞിപ്പക്ഷി, നീ എൻ്റെ ഇരയാ.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
ആ സമയം പിയയ്ക്ക് കൊടുത്ത വാക്കവൻ ഓർത്തു. സൂസു വേട്ടക്കാരന്റെ അരികിലേക്ക് പാഞ്ഞു ചെന്നു. അവന്റെ ഷൂസിലൂടെ പതുക്കെ മുകളിലേക്ക് കയറി.
അവന്റെ ഒരു കവണ ഇപ്പൊ കാണിച്ചു തരാം.
അയ്യോ, ഇതെന്താ? എന്റെ കാലിലെന്തോ കടിച്ച്.
ഉറുമ്പ് കടിയേറ്റ അവന്റെ ഉന്നം തെറ്റി. കവണയിൽ നിന്ന് പാഞ്ഞ കല്ല് ലക്ഷ്യം തെറ്റി പിയക്കരികിലൂടെ തെറിച്ച് ദൂരേക്കു പോയി.
ഏ, ഇതെന്താ? അയ്യോ, വേട്ടക്കാരൻ!
വേട്ടക്കാരനെ കണ്ട അവൾ ഭയന്ന് വിറച്ച് ചിറകിട്ടടിച്ചുകൊണ്ട് ആകാശത്തേക്ക് പറന്നുയർന്നു.
ഓ, ഈ നശിച്ച കീട എല്ലാം നഷ്ടപ്പെടുത്തി. ഇത് ഇതെവിടെ പോയി കിടക്കുക? നിന്നെ ഞാൻ വിടില്ലടാ. നീ എവിടെ പോയി ഒളിച്ചിട്ടും കാര്യമില്ല.
വേട്ടക്കാരൻ ഉറുമ്പിനെ അവിടെ മുഴുവൻ തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല.
ഇന്നൊന്നും കിട്ടുന്നില്ലല്ലോ. ആരെയാണാവോ കണി കണ്ടത്?
നിരാശനായ വേട്ടക്കാരൻ അവിടം വിട്ടുപോയി.
എന്താ ഇപ്പൊ സംഭവിച്ചത്? ആരാ എന്നെ രക്ഷിച്ചേ?
പിയാ, പിയാ, ആവോ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ. നീ അപകടത്തിലായിരുന്നു. ആ വേട്ടക്കാരൻ നിന്നെ ഉന്നം വെച്ചിരുന്നു. അവന് ഞാൻ നല്ല കടി വെച്ചു കൊടുത്തു.
സുസു, നീയാണല്ലേ എന്നെ രക്ഷിച്ചേ?
അതെ പിയ, നിന്നെ അയാൾ ഉന്നം വെക്കുന്നത് കണ്ടു. ഞാൻ ആകെ പേടിച്ചു പോയി. നിന്നെ നഷ്ടപ്പെടുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ.
സുസു, ഇത്ര ചെറുതായ നീ വിചാരിച്ചപ്പോ തന്നെ വലിയ ഒരു ആപത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു.
പണ്ടൊരിക്കൽ നീ നിന്റെ ജീവൻ പണയപ്പെടുത്തി എന്നെ രക്ഷിച്ചില്ലേ? പിന്നെ എങ്ങനെ ഞാൻ നോക്കി നിൽക്കും?
എന്റെ സൂസു, നീ ഒരു കുഞ്ഞു ഉറുമ്പും വലിയ ഹൃദയവും ഉള്ളവനാ ശരിക്കും.
ഈ മഴയത്തെങ്കിലും നീ വെള്ളത്തിൽ വീഴാതെ നോക്കിക്കോ.
ഹും, നീ എന്റെ കൂട്ടുകാരനായി ഉള്ളപ്പോഴേ അറബിക്കടലിൽ വീണാലും എനിക്ക് പേടിയില്ലടാ.
എന്നാ വാ, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. പാട്ടുപാടി പറക്കാം, കൂട്ടുകൂടി രസിക്കാം. ലല്ലലലലലലാ, ലല്ലലലലലലാ.
ഈ കഥയുടെ ഗുണപാഠം എന്തെന്നോ? സഹായം ചെയ്യാൻ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ല. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്.
കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.